ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്നു. ഏതാണ്ട് 22 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകൾ അടുത്ത ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ തോതിൽ നടക്കുന്നു. ഇതിൽ പറയുന്നത് 22 കിലോമീറ്ററോളം വീതിയുള്ള ഈ ചിക്കൻ നെക്കാണ് ബംഗ്ലാദേശ് നമ്മളെ ഭീഷണിപ്പെടുത്താനൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ അവിടേക്ക് കടന്നു കയറി ഏതാണ്ട് 38 മുതൽ 60 കിലോമീറ്റർ വരെ സ്ഥലം പിടിച്ചെടുത്തു. അങ്ങനെ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് ആനയുടെ വയറ് പോലെ, അതായത് എലിഫന്റ് ബെല്ലി എന്ന രീതിയിലൊക്കെ തന്നെ വികസിപ്പിച്ചു. ഈ രീതിയിലൊക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇന്ത്യൻ സർക്കാർ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി അര കിലോമീറ്ററെങ്കിലും സ്ഥലം പിടിച്ചെടുത്താൽ അത് വലിയ വാർത്തയാകുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഇന്ത്യ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ബംഗ്ലാദേശ് പ്രതികരിക്കുന്നില്ല? അപ്പോൾ ബംഗ്ലാദേശിനാണല്ലോ സ്ഥലം നഷ്ടമാകുന്നത്, അവരും പറയേണ്ടതാണ് ഞങ്ങൾക്ക് സ്ഥലം നഷ്ടമായെന്ന്. ഇത് പറയുന്നില്ല. അടുത്ത സമയത്ത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ഒരു മാപ്പ് തയ്യാറാക്കി, ആർട്ട് ഓഫ് ട്രയംഫ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥനായ ജനറൽ സാഫിർ ഷംസാദ് മിർസ അവിടെ എത്തിയപ്പോൾ ഇത് സമ്മാനിച്ചു. ഇത് സമ്മാനിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചർച്ച വലിയ തോതിൽ വികസിച്ചത്. അതായത് ഇന്ത്യ ബംഗ്ലാദേശിനുള്ളിലേക്ക് കടന്നു കയറി ഈ സ്ഥലം പിടിച്ചെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഷേഖ് ഹസീനയുടെ ഭരണകാലത്ത് ചില പ്രദേശങ്ങൾ ഇന്ത്യയുമായിട്ട് ബംഗ്ലാദേശിന് തർക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നല്ല നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് അത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും തർക്കങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്തു. ഒടുവിൽ അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന്, അല്ലെ അമേരിക്കൻ ഇടപെടലിനെ തുടർന്ന് ഷേഖ് ഹസീന ഭരണകൂടത്തിന് രാജ്യം വിട്ട് ഓടിപ്പോകേണ്ടി വന്നു, അല്ലെങ്കിൽ സ്ഥാനം രാജിവെക്കേണ്ടിയൊക്കെ വരുന്നു. പിന്നീട് മുഹമ്മദ് യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുന്നു. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിൻ്റെയൊക്കെ ഒരു പാവ സർക്കാർ എന്ന് പറയാം. ഈ മുഹമ്മദ് യൂനിസ് ഇപ്പോൾ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ വീണ്ടും പ്രകോപനപരമായ നിലപാടുമായിട്ട് വരുന്നുണ്ട്. കാരണം ഈ നോർത്ത് ഈസ്റ്റ് മേഖലയുടെ കാവൽക്കാർ എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ഈ സംസ്ഥാനങ്ങൾക്ക് ഈ പറയുന്ന കടലുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ആ കടലിൻ്റെ കാവൽക്കാർ ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ വേണമെങ്കിൽ ഈ മേഖലയെ ഒന്ന് ഭീഷണിപ്പെടുത്തി നിർത്താം, ചൈനയെ ഒന്ന് സഹായിച്ചാൽ മതി. ചൈനയോട് പോലും സഹായം അഭ്യർത്ഥിച്ചു. ഇപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം ഈ പറയുന്ന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് ഇന്ത്യ പിടിച്ചെടുത്തോ, ആ 22 കിലോമീറ്റർ അപ്പുറത്തേക്ക് അത് 38-60 കിലോമീറ്ററായിട്ടൊക്കെ വികസിപ്പിച്ചോ? ഇതാണ് ഇവിടുത്തെ തർക്കം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒരു സ്വതന്ത്ര പരമാധികാര അവകാശമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്ക് ഇന്ത്യയെ പോലെയുള്ള ഒരു യുദ്ധത്തിന് അത്ര വലിയ പിന്തുണയൊന്നും നൽകാത്ത, അല്ല യുദ്ധത്തോട് സഹകരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു രാജ്യം കടന്നു കയറി സ്ഥലം പിടിച്ചെടുത്തോ? ഇന്ത്യയുടെ സൈനിക ശക്തി വെച്ച് നോക്കിയിട്ട് 24 മണിക്കൂർ പോലും വേണ്ട നമുക്ക് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ വേണമെങ്കിൽ കീഴ്പ്പെടുത്താൻ.
വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെട്ടില്ല. മാത്രമല്ല, ചൈനയെ പോലെയുള്ള ഒരു രാജ്യമായിരുന്നെങ്കിൽ ഈ ബംഗ്ലാദേശിനെ ഇപ്പം തലയും വാലുമൊക്കെ കുത്തിയൊടിച്ച് ഇന്ത്യയോട് ചേർത്ത് നിർത്തി വിശാല ഇന്ത്യയാക്കി മാറ്റിയേനെ. ഇവിടെ ബംഗ്ലാദേശ് വിശാല ബംഗ്ലാദേശ് എന്ന് പറയുന്ന ചില ചിന്തകളുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാനോ ഇന്ത്യയെ എതിരിടാനുള്ള ശക്തിയൊന്നുമില്ല. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കര നാവിക വ്യോമ സേനകളുടെ സംയുക്ത അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സർക്രീക്ക് മേഖലയിൽ ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിയിൽ, അതായത് പാകിസ്ഥാൻ ബോർഡറിലൊക്കെ നമ്മുടെ മൂന്ന് സേനകളുടെയും ശക്തി ഒന്ന് ബോധ്യപ്പെടുത്താൻ നടത്തുന്നതാണ്. 20,000-ത്തോളം സൈനികരുണ്ട്, നിരവധി ടാങ്കുകളുണ്ട്, അന്തർവാഹിനികളുണ്ട്, അത്യന്താധുനിക വ്യോമ എയർക്രാഫ്റ്റുകളുണ്ട്. ഇതൊക്കെ ഉണ്ടായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 140 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പവർഫുള്ളായ ഒരു സർക്കാർ ഭരിക്കുന്ന ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കീഴ്പ്പെടുത്താൻ പോലും വലിയ താമസം ഉണ്ടാകില്ല. അങ്ങനെയുള്ള നമ്മൾ ചിക്കൻ നെക്കിലേക്ക് കടന്നു കയറി ഇത്രയധികം സ്ഥലം പിടിച്ചെടുത്തു എന്ന തരത്തിലുള്ള ഒരു വാർത്ത ഇത് പ്രചരിപ്പിക്കുന്നതിന് പിന്നിലുള്ള അജണ്ട എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. നമ്മൾ അങ്ങനെ മറ്റൊരു രാജ്യത്തെ കയറി ആക്രമിച്ച് സ്ഥലം കീഴ്പ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്ന രാജ്യമല്ല. മാത്രമല്ല, നമ്മളത് ചെയ്യുകയാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ച് പറയും. അപ്പോൾ ബംഗ്ലാദേശിനെ പോലുള്ളൊരു രാജ്യത്ത് ഈ 38ഓ 60ഓ കിലോമീറ്റർ അല്ല, 1 കിലോമീറ്റർ സ്ഥലം നഷ്ടപ്പെട്ടാൽ മറ്റൊരു രാജ്യം അവരെ കയറി ആക്രമിച്ചാൽ അത് ലോകത്ത് എത്രയും വലിയ ചർച്ചാ വിഷയമായി മാറും, എന്തൊരു വലിയ വാർത്തയായി മാറും. ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല. പകരം ഇത്തരത്തിലുള്ള ചില നരേറ്റീവ് മാധ്യമങ്ങളിലൂടെ വരുന്നു. മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് ക്യാരി ചെയ്തിട്ടില്ല. മറ്റ് ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, അതുപോലെ തന്നെ ഓൺലൈൻ വെബ്സൈറ്റുകൾ, ഇതിലൊക്കെയാണ് ഈ വാർത്ത വന്നത്. എന്തായാലും ഇവിടെ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാം. പക്ഷേ ഈ ചിക്കൻ നെക്ക് പിടിച്ചെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ചിക്കൻ നെക്കിൻ്റെ വീതി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴാണ് അതല്ല സംഭവം എന്നുള്ള വാർത്ത ചില സൂചനകൾ പുറത്തു വരുന്നത്. അതായത് ഈ ബംഗ്ലാദേശിലെ രണ്ടാമൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയുണ്ട്. ആ ഫീൽഡ് മാർഷലിന് പിന്നിൽ രണ്ടാമത്തതെന്ന് വിശേഷിപ്പിക്കാവുന്ന യൂനസ് മുല്ല. അതായത് ഇപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം ഈ ബംഗ്ലാദേശിലെ ഇടനിലക്കാരനായ യൂനുസ് മൊല്ല എന്ന് പറയുന്ന ഒരാളുണ്ട്. അതായത് ഫീൽഡ് മാർഷലിന് പിന്നിൽ രണ്ടാമത്തേത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉന്നത പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുമായിട്ട് ഭൂപട കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇന്ത്യയുടെ അതിർത്തികളെക്കുറിച്ച്, പ്രത്യേകിച്ച് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖലയെക്കുറിച്ചൊക്കെ പാകിസ്ഥാൻ ഇന്റലിജൻസിന് വിവരം നൽകി അത്തരത്തിലുള്ള ചില ചർച്ചകൾ നടത്തി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ട് ഓഫ് ട്രയംഫ് എന്ന് പറഞ്ഞിട്ട് ഈ 7 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി ചിത്രീകരിച്ച് ഗ്രേറ്റർ ബംഗ്ലാദേശാക്കി മാറ്റി അത് ഞങ്ങളുടെ ഭാഗമാണെന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മേഖലയിലേക്ക് കടന്നു കയറാൻ ചൈനയെ ക്ഷണിച്ചുകൊണ്ട് വരാൻ ബംഗ്ലാദേശ് നേരത്തെ ശ്രമിച്ചിരുന്നു. അത് നടന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് അമേരിക്കയുമായിട്ട് ചേർന്ന് അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വെല്ലുവിളി നടത്താൻ പോകുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്ത്യ ആ മേഖലയിലേക്ക് കടന്നു കയറി ഈ സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്തു, ഇത് സ്വന്തമാക്കി എന്ന വാർത്ത വരുന്നത്. ഏതാണ്ട് 37 കിലോമീറ്റർ പിടിച്ചെടുത്തു എന്ന് ഒരു മാധ്യമത്തിൽ വാർത്ത വരുന്നു, 60 കിലോമീറ്ററോളം പിടിച്ചെടുത്തു എന്ന് മറ്റൊരു മാധ്യമത്തിൽ വരുന്നു. പക്ഷേ ഈ വാർത്തകളൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ ഭരണകൂടം സ്ഥിരീകരിക്കണം. യാതൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ബംഗ്ലാദേശ് ഭരണകൂടം ഞങ്ങൾക്കിത് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഇന്ത്യ അതിക്രമിച്ച് കയറി, ഞങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഇന്ത്യയാണ്. ആ ഇന്ത്യക്ക് ഈ ചിക്കൻ നെക്ക് വികസിപ്പിക്കാനോ ബംഗ്ലാദേശ് മുഴുവനായിട്ട് പിടിച്ചെടുക്കാനോ വലിയൊരു താമസമൊന്നും വേണ്ട. അപ്പം നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ നിർണായകമായ ഒരു മേഖലയാണ് ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്. ആ മേഖലയിൽ ബംഗ്ലാദേശ് വലിയ സ്വാധീനം കാണിക്കുന്നുവെന്ന് വരുത്തി തീർക്കാൻ മുഹമ്മദ് യൂനുസ് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഡീപ് സ്റ്റേറ്റ് ചില ചരടുവലികളൊക്കെ നടത്തുന്നുണ്ട്. പാകിസ്ഥാനെ അവരുടെ ഒപ്പം നിർത്തുന്നുണ്ട്, ബംഗ്ലാദേശിനെ ഒപ്പം നിർത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കടന്നു വരണമെങ്കിൽ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ ചില ആർമി ബേസുകൾ ഉണ്ടാക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇന്ത്യ അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ടെന്നും ഡീപ് സ്റ്റേറ്റ് തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെയുള്ള കള്ളക്കളിയുടെ ഫലമായിട്ട് ഡീപ് സ്റ്റേറ്റ് തന്നെ പടച്ചുവിട്ട ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ് ചിക്കൻ നെക്ക് ഇന്ത്യ വികസിപ്പിച്ചു എന്നുള്ള ഒരു നരേറ്റീവ്. സത്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണകൂടം അത് അംഗീകരിച്ചിട്ടില്ല. ഇനി അത്തരം ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് ഇന്ത്യ അംഗീകരിക്കണം. മാത്രമല്ല, സ്ഥലം നഷ്ടപ്പെട്ട സ്വതന്ത്ര പരമാധികാര രാജ്യമായ ബംഗ്ലാദേശ് അത് ലോകത്തോട് വിളിച്ചു പറയണം. ഇത് രണ്ടും നടത്താതിരുന്നപ്പോൾ തന്നെ ഇതിൽ ചില നിഗൂഢതകളുണ്ടെന്ന് മനസ്സിലാക്കി. നമ്മൾ ഇതിനെക്കുറിച്ച് യാതൊന്നും പ്രതികരിക്കാൻ പോകാത്തത് ഡീപ് സ്റ്റേറ്റ് ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തുന്നു, ഇന്ത്യയിലേക്ക് കടന്നു വരാനുള്ള നീക്കം നടത്തുന്നു എന്നതിൻ്റെ സൂചനകളൊക്കെ ഏതാണ്ട് പുറത്തേക്ക് വരുന്നു. കാരണം ഇത്രയും നാൾ ട്രംപ് ഭരണകൂടം ഡീപ് സ്റ്റേറ്റിനെ ഒരു പടിക്കപ്പുറത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ട്രംപിൻ്റെ മണ്ടത്തരങ്ങൾ കാരണം ഡീപ് സ്റ്റേറ്റാണ് ഇപ്പോൾ അമേരിക്കയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ ചുവടുവയ്പ്പുകളെ പോലും നിയന്ത്രിക്കുന്ന തലത്തേക്ക് ഡീപ് സ്റ്റേറ്റ് എത്തി. ഇവിടെ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ട് ചില നരേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്ക ചില തന്ത്രങ്ങൾ ഒരുക്കുന്നു. അതിലേക്ക് ചെന്ന് വീഴാതിരിക്കാനുള്ള ബുദ്ധി സാമർഥ്യം ഇന്ത്യൻ ഭരണകൂടം കാണിച്ചു കഴിഞ്ഞു. പക്ഷേ ബംഗ്ലാദേശും പാകിസ്ഥാനുമൊക്കെ ഇതാ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വലിയ ആഹ്ലാദം വരെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സാധാരണക്കാരായ തീവ്ര ഇസ്ലാമിക നിലപാടുള്ള, തീവ്ര പാകിസ്ഥാൻ നിലപാടുള്ള, ബംഗ്ലാദേശ് നിലപാടുള്ള ചില ആളുകളാണ് ഇതിനെ പർവ്വതീകരിക്കുന്നത്. എന്തായാലും മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത ഇപ്പോൾ തമസ്കരിച്ചു കഴിഞ്ഞു. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ അജണ്ട എന്ന് ദിവസങ്ങൾക്കുള്ളിൽ വ്യക്തമാകുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.